പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന പ്രേമലു എന്ന സിനിമയുടെ രണ്ടാം ഭാഗം ഉണ്ടാകില്ല എന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗിരീഷ് എ.ഡി സംവിധാനം ചെയ്ത് നസ്ലിൻ, മമിത ബൈജു, സംഗീത് പ്രതാപ്, ശ്യാം മോഹൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം 100 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് വൻ വിജയമായി മാറി. സിനിമയുടെ വലിയ ഹിറ്റിനു പിന്നാലെ മമിത ബൈജുവിന് തെലുങ്കിലും ആരാധകർ ഏറെയുണ്ടായി. ഇന്നിപ്പോൾ മമിത തെലുങ്കിലെയും തമിഴിലെയും സൂപ്പർ നായകന്മാരുടെ നായികയാണ്. 100 കോടി ക്ലബ്ബ് എന്ന കരിയറിലെ വൻ നേട്ടത്തിലൂടെ തന്റെ സൂപ്പർ താര പദവി ഉറപ്പിച്ചിരുന്ന നസ്ലിന് പ്രേമലു 2വിലൂടെ തെലുങ്കിലും മാർക്കറ്റ് ഉയർത്താൻ സാധിക്കുമായിരുന്നു. എന്നാൽ പ്രേമലു രണ്ടാം ഭാഗം സംഭവിക്കില്ല എന്നും സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കിന്റെ ഭാഗമായി UKയിൽ നടന്നു വന്നിരുന്ന ലൊക്കേഷൻ ഹണ്ട് അടക്കം അണിയറ പ്രവർത്തകർ ഉപേക്ഷിച്ചു എന്നുമാണ് അറിയുന്നത്. സിനിമയുടെ തിരക്കഥ നസ്ലിന് തൃപ്തികരമല്ല എന്നും തിരുത്തി എഴുതണമെന്നും നസ്ലിൻ ആവശ്യപ്പെട്ടതായാണ് പറയുന്നത്. അത് സംവിധായകനും താല്പര്യമില്ലാതായതോടെ സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു. നസ്ലിനെ കൂടാതെ മറ്റൊരു ലീഡ് ക്യാരക്ടർ കൂടി സിനിമയിലുണ്ടെന്നും ആ ക്യാരക്ടറിന് തിരക്കഥയിലുള്ള പ്രാധാന്യമാണ് ഇത്തരത്തിലുള്ളൊരു പിന്മാറ്റത്തിന് കാരണമെന്നും വാർത്തകൾ പുറത്തുവരുന്നു. കേൾക്കുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ നസ്ലിൻ ഗിരീഷ് എ.ഡി കൂട്ടുകെട്ടിൽ ഇനിയൊരു സിനിമ ഉണ്ടാകുമോ എന്ന് തന്നെ സംശയമാണ്. ഗിരീഷ് പ്രേമലു 2 ഒഴിവാക്കി നിവീൻ പോളിയുമായി ചേർന്ന പുതിയ സിനിമയുടെ ഒരുക്കത്തിലാണ്. പ്രേമലു 2 പ്രൊഡ്യൂസ് ചെയ്യാനിരുന്ന ഭാവന സ്റ്റുഡിയോസ് തന്നെയാണ് നിർമ്മാണം. നായികയായി എത്തുന്നത് പ്രേമലു നായിക മമിതയും. ഗിരീഷ് എ.ഡി സംവിധാനം ചെയ്ത തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന സിനിമയിലൂടെയാണ് നസ്ലിൻ ആദ്യമായി സിനിമയിൽ അഭിനയിക്കുന്നത്. ആ സിനിമ വലിയ വിജയമായതോടുകൂടി നസ്ലിന്റെ കഥാപാത്രവും വലിയ ശ്രദ്ധ നേടിയിരുന്നു. അതോടെ നസ്ലിനെ തേടി സിനിമകൾ വരികയായിരുന്നു. ഇപ്പോഴും ഡയലോഗ് ഡെലിവറിയുടെ കാര്യത്തിലും ഭാഷ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലും നടൻ വലിയ വിമർശനം നേരിടുന്നുണ്ട്. അഭിനയത്തിൽ പോലും ഒരുപാട് പ്രൂവ് ചെയ്യേണ്ടതായുള്ള ഒരു നടന് ഓവർസീസ് മാർക്കറ്റ് കൂടി ഉയർത്താൻ സാധിച്ചേക്കുന്ന ഒരു സിനിമ ഒഴിവാക്കിക്കൊണ്ടെടുത്ത തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് കാലം തെളിയിക്കട്ടെ. യുവാക്കളിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസുള്ള നടനാണ് നസ്ലിൻ. ഒരു നസ്ലിൻ സിനിമയ്ക്ക് ഒരു ഫിക്സ്ഡ് തിയേറ്റർ മാർക്കറ്റ് ഉണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. അതിന് തെളിവാണ് പ്രേമലുവിന് മുൻപും ശേഷവുമുള്ള നസ്ലിൻ സിനിമകളുടെ തിയേറ്റർ കളക്ഷൻസ്. നെയ്മർ എന്ന ശരാശരി ചിത്രം പോലും 10 കോടിക്ക് മുകളിൽ തിയേറ്ററിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തിരുന്നു. അവസാനമായി വന്ന ആലപ്പുഴ ജിംഖാനയും വലിയ വിജയമായിരുന്നു. ദുൽഖറിന് ശേഷം ഒരു മലയാള നടന് ആദ്യ ദിവസം തന്നെ വലിയ ജനാവലിയെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നതും നസ്ലിന്റെ പ്രത്യേകതയായിരുന്നു. അത്തരത്തിലുള്ള നസ്ലിന് ഒരുപക്ഷെ പ്രേമലു 2 ഉപേക്ഷിച്ചത് വലിയ നഷ്ടമാകില്ല എന്ന് കരുതാം. നസ്ലിൻ നടത്തിയ ഇടപെടൽ ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായി രേഖപ്പെടുത്തൂ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനുകൾക്ക് വേണ്ടി ബെൽ ഐക്കൺ പ്രസ് ചെയ്യൂ.